പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവറുകളെ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ UDFന്റെ സമുന്നതരായ നേതാക്കളെ, ഈ നിയോജക മണ്ഡലത്തിലെ സഹോദരീ സഹോദരന്മാരെ, പത്രമാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പൊതുപ്രവർത്തകരെ, വളരെ ആവേശഭരിതമായ യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം നട്ടുച്ച 12:15 മണിക്കും സ്ത്രീകളടക്കമുള്ള വലിയ ഒരു ജനാവലി ഇവിടെ വന്നു നിൽക്കുന്നതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ജീവിക്കണം, ജനിച്ച മണ്ണിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് നിരവധി അനവധി തവണ താക്കീത് നൽകിയിട്ടും ഒരു നിലപാടും സ്വീകരിക്കാതിരുന്നപ്പോൾ Kerala കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്ന പശ്ചിമഘട്ടത്തിലെ മലയോര മേഖലകളിലൂടെ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിരോധം തീർക്കാൻ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് UDF നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ജനങ്ങളുമായി സംവദിച്ചു പോകുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സദസ്സാണിത്. വിഷയം ഇവിടെ വളരെ വിശദമായി എല്ലാ നേതാക്കന്മാരും വിശദീകരിച്ചതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നേയില്ല. വിഷയം എത്രമാത്രം ഗൗരവമാണ് എന്ന് അറിയാത്ത ഒരൊറ്റ ആളേയുള്ളൂ, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. രണ്ടാമത്തെ ഒരാൾ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, കേരളത്തിൻ്റെ വനം മന്ത്രിയാണ്. 4 ദിവസം മുമ്പ് രാധയെ പുലി കടിച്ച് കൊന്ന് ശവശരീരം തെരഞ്ഞ് ജനങ്ങളാകെ ആ കാട് മുഴുവൻ പരതുമ്പോൾ ലോകത്തിൻ്റെ ചരിത്രത്തിൽ നമ്മളാരും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് പാട്ട് പാടുകയാണ്. എന്താ സദസ്സ്? ഫാഷൻ ഷോ. നിങ്ങൾ മനസ്സിലാക്കണം, 10-75 വയസ്സായിട്ട് ഇപ്പോഴും ഫാഷൻ ഷോയിൽ പോയി പാട്ട് പാടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ ഒരു മന്ത്രി തരം താണിരിക്കുന്നു. എന്താണ് ഈ ഒരു മെസ്സേജ്? പാട്ട് നമ്മളൊക്കെ പാട്ട് കച്ചേരി വെക്കാറുണ്ട്. ഇവിടെ ഇരിക്കുന്ന CP ഒക്കെ ചിലപ്പോൾ പാട്ട് പാടാറുണ്ട്. ആ പാട്ട് എന്തിനു വേണ്ടിയാ? ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ചികിത്സാ ഫണ്ടിന് നമ്മൾ ഗാനമേള വെക്കാറുണ്ട്, ബിരിയാണി ചാലഞ്ച് വെക്കാറുണ്ട്. ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ജനകീയമായ പല കാര്യങ്ങളും നടത്താറുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും ഞാനടക്കം അതിലൊക്കെ ആ രീതിയിൽ പങ്കെടുത്തിട്ടുണ്ടാകും. അങ്ങനെ ഒരു ചടങ്ങിലല്ല ഇത്. ഏതോ വിദേശത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടി അവരുടെ പരസ്യത്തിന്റെ പ്രചരണത്തിന് ഈ നാട്ടിലെ മനുഷ്യന്മാരെ കരടിയും പൂച്ചയും ഈ പറയുന്ന ആനയും ചവിട്ടി ഞെരിച്ചു കൊല്ലുമ്പോ ഒരു മടിയും കൂടാതെ ജനങ്ങൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്ന് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ വിഷയത്തോടുള്ള ഈ സർക്കാരിന്റെ നിലപാട് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എനിക്ക് ബഹുമാനപ്പെട്ട UDFന്റെ നേതൃത്വം, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരിവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു നിയമമുണ്ട്. 972 വന്യജീവി സംരക്ഷണ നിയമമുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് 11(1)(a) എന്ന് പറയുന്ന നിയമം മനുഷ്യരെ ആക്രമിക്കുന്ന, മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുന്ന, മനുഷ്യരെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ആ സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ഓഫീസർക്ക് ആ നിയമം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഇതിനെ കടുവയെ വെടിവെക്കാൻ നിർദ്ദേശം കൊടുത്തത്. പക്ഷേ കേരളത്തിൽ സർക്കാർ ചെയ്യുന്നത് എന്താണ്? ആ നിയമം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും അടക്കം ആ തീരുമാനമെടുത്ത് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾ പോയി അതിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ഉത്തരവ് കൊടുക്കാൻ ത്രാണിയില്ല ഇവിടുത്തെ ഭരണാധികാരികൾക്ക്. ഈ ജനുവരി ഒന്ന് പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. 9ഓളം മരണങ്ങളാണ് കേരളത്തിലുണ്ടായത്. 7 എണ്ണം ആന ചവിട്ടിക്കൊന്നതാണ്. ആ നിയമം ഈ സംസ്ഥാനത്ത് ഈ മാസം ഇംപ്ലിമെന്റ് ചെയ്തിരുന്നെങ്കിൽ 7 ആനയെ വെടിവെച്ച് കൊല്ലാൻ ആ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ നടക്കാത്തതുള്ളൂ. ഉത്തരേന്ത്യയിലുണ്ട്, ഗുജറാത്തിലുണ്ട്, പശ്ചിമഘട്ടം, മഹാരാഷ്ട്രയിലെ വടക്ക് കിഴക്കൻ പ്രദേശം, ഇതേപോലെയുള്ള പ്രദേശങ്ങളാ. വെടിവെച്ച് കൊല്ലുന്നു, മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നു. ഇവിടെ ഫോറസ്റ്റ് തൊടാൻ പറ്റൂല. കേരളത്തിന്റെ വനനിയമ ഭേദഗതി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിൽ വരാനിരിക്കുന്ന UDF government ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ വിഷയം ഇതാണ്. ഇത് ഏറ്റെടുക്കാൻ കഴിയും. 11(1)(a) implement ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നൽകിയ അധികാരം അത് ഉപയോഗപ്പെടുത്താൻ ഉദ്യോഗസ്ഥന്മാരെ അതിന് പ്രേരിപ്പിക്കുന്ന, അതിന് നിർബന്ധിക്കുന്ന സംവിധാനം വരാനിരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര വന നിയമത്തിലെ പരിഷ്കരണം മറ്റൊരു വിഷയമാണ്. ഷാഫി പ്രസംഗിക്കുന്നത് വഴിയിൽ നിന്ന് ഞാൻ കേട്ടു, ഇടപെടുമെന്ന് പറയുന്നു. കേരളത്തിലെ മുഴുവൻ MP-മാരും ഇടപെടേണ്ട പ്രശ്നമാണ്. രാജ്യത്തെ 13 സംസ്ഥാനങ്ങൾക്ക് ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ 5 സംസ്ഥാനങ്ങളും രാജ്യത്തിന്റെ ആസാം അടക്കമുള്ള, ഛത്തീസ്ഗഡ് അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇതേ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. കേരളത്തിൽ UDF അധികാരത്തിൽ വരാൻ പോകുകയാണ്, ഒരു സംശയവുമില്ല. ഞാൻ ആ വരാൻ പോകുന്ന ആ ഗവൺമെന്റിനോട് ഇപ്പോഴേ അഭ്യർത്ഥിക്കുകയാണ്. 2026-ൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി UDF-നുണ്ടാകുമ്പോ ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ 13 സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ പോയി കണ്ട് 972-ലെ ഈ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ള തീരുമാനത്തിലേക്ക് ഈ സംസ്ഥാനങ്ങളെ നയിക്കാൻ വരാനിരിക്കുന്ന UDFന്റെ മുഖ്യമന്ത്രിക്ക് കഴിയട്ടെ. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഏതൊരു ഘട്ടത്തിലാണ് പിണറായിയെ വിട്ട് ജനങ്ങളിലേക്ക് എനിക്കിറങ്ങേണ്ടി വന്നത് എന്നത്. എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ ആവർത്തിച്ച് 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 കത്തുകളിലൂടെയും അല്ലാതെയും മുഖ്യമന്ത്രിയെ നേരിട്ടും പാർട്ടിക്കും നിരവധി കത്ത് കൊടുത്തതാണ്. ഇവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ന്യൂനപക്ഷ സമുദായത്തെ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളുടെ ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു. ഒരു ബൈക്കിൽ മൂന്നാൾ പോയാൽ മൂന്നാളുടെ പേര് കേസ്. രാജ്യത്തിന്റെ പീനൽ കോടതി അവസാനം സമ്മതിക്കുന്നില്ല. രാജ്യത്തിന്റെ CrPC അതിന് വകുപ്പില്ല. വണ്ടി ഡ്രൈവ് ചെയ്തവന്റെ പേരിൽ കേസെടുക്കാം, പക്ഷേ മൂന്നാൾ യാത്ര ചെയ്താൽ മൂന്നാളുടെ പേരിൽ കേസെടുക്കുന്നു. രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇപ്പോൾ ചോദ്യം വന്നിരിക്കുന്നു. എന്താ ചോദ്യം? ഈ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ലയുടെ പേരിന് ചോദ്യം വന്നിരിക്കുന്നു. സംശയം നിങ്ങൾ കരുതണ്ട, അതിലേക്കാണ് ഈ കൊണ്ടുവന്നത്. കഴിഞ്ഞ 3.5 കൊല്ലം ഒരുപക്ഷെ ആ ജില്ലയായി മാറാൻ പോകുന്നത് മലപ്പുറം ജില്ലയായിരിക്കും. എന്താ കാരണം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ല, അവർ ക്രിമിനലുകളാണ്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ 3.5 കൊല്ലമായി RSSന്റെ പണിയെടുക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഇതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത്. പോലീസ് പണം സമ്പാദിക്കുന്നു. ഇവിടുത്തെ സകലമാന കള്ളക്കേസുകളിലും കള്ളക്കടത്തിലും പോലീസുകൾ പ്രതിയാണ്. പോലീസ് സ്വത്ത് സമ്പാദിക്കുന്നു, തെളിവടക്കം. കേരളത്തിന്റെ ADGP Ajith Kumar ഇത്ര കോടി രൂപ സമ്പാദിച്ചിരിക്കുന്നു, ആധാരമടക്കാ കൊടുത്തത്. 33,89,000-ന് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു. എങ്ങനെയാ വാങ്ങുന്നത്? നമ്മളൊക്കെ ആധാരം ചെയ്യുമ്പോ സർക്കാർ നിശ്ചയിച്ച ഭൂമി നമ്മൾ അതിന്റെ DD കൊടുക്കും, അല്ലെങ്കിൽ ചെക്ക് കൊടുക്കും. അങ്ങനെ പാടുള്ളൂ, അതാണ് നിയമം. 33,80,000 രൂപ പണമായി കൊടുക്കുന്നു ADGP Ajith Kumar. റൊക്കമായി കിട്ടിയെന്ന് ആധാരത്തിൽ എഴുതിയിരിക്കുന്നു. 10-ാമത്തെ ദിവസം 65 ലക്ഷം രൂപക്ക് ആ ഫ്ലാറ്റ് വിൽക്കുന്നു, റിസീവ്ഡ് ബൈ ക്യാഷ്. ഇതെന്ത് നിയമം? കള്ളപ്പണം ഉപയോഗിച്ച് വാങ്ങി, ആ കള്ളപ്പണം സ്വീകരിച്ചുകൊണ്ട് വിറ്റു, ഇരട്ടിയിലധികം ലാഭം. ഞാനൊക്കെ ഒരു ഭൂമി കച്ചവടക്കാരനാ, 10 ദിവസം കൊണ്ട് ഇരട്ടി കിട്ടുന്ന.
ഈ 55 വയസ്സിന്റെ ഇടയ്ക്ക് നമ്മളാരും ഇന്നുവരെ കണ്ടിട്ടില്ല. ആ രേഖയാണ് വിജിലൻസിന് കൊടുത്തത്. അപ്പൊ എന്താ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട്? അയാൾ സ്വത്ത് സമ്പാദനമൊന്നും നടത്തിയിട്ടില്ല, എല്ലാം റിയലിസ്റ്റിക് ആണെന്ന് റിപ്പോർട്ട് കൊടുത്തു. ഞാൻ വിജിലൻസ് ഡയറക്ടറെ വിളിച്ചു, നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് ഈ ആധാരം തന്നത്. ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ ആ വിവരം അറിയൂട്ടോ എന്ന് പറഞ്ഞു. ADGP report മടക്കി.